ഹരിതാമൃതം പതിനഞ്ചാം വാർഷികം ഫെബ്രുവരി ആറ് മുതൽ പതിനൊന്ന് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി ഡോക്ടർ കെ കെ എൻ കുറുപ്പ് ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഹരിതാമൃതം പതിനഞ്ചാം വാർഷികം ഫെബ്രുവരി ആറ് മുതൽ പതിനൊന്ന് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി ഡോക്ടർ കെ കെ എൻ കുറുപ്പ് ഉദ്ഘാടനം ചെയ്യും. മികച്ച വനിതാ കർഷക സ്ലെസി ഏറാമല, അപസ്മാര ചികിത്സകൻ മലയിൽ ദാമോദരൻ വൈദ്യർ തുടങ്ങിയവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. പരിപാടിയുടെ ഭാഗമായ ബ്രോഷർ പ്രകാശനം മുൻമന്ത്രി സി കെ നാണു നിർവഹിക്കും. ശേഷം വൈകിട്ട് ആറു മണിക്ക് മനുഷ്യമൂത്രവും ചികിത്സയും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ടി നാരായണൻ വട്ടോളി പ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഹരിതാമൃതത്തിൻ്റെ ഒരു പുതിയ വാർഷികം കൂടി നടക്കുന്നു. ആറാം തീയതി ഉദ്ഘാടനം ചെയ്യും. പുതിയ ആധുനിക ലോകത്തിൻ്റെ ഒരു പ്രത്യേകത മെക്കനൈസേഷൻ. അത് മനുഷ്യൻ മനുഷ്യൻ്റെ മനുഷ്യത്വം എടുത്തു കളഞ്ഞിരിക്കുന്നു. ഇതൊരു വെളിച്ചത്തിന് വേണ്ടിയുള്ള വാതിൽ തുറക്കലാണ് ഹരിതാമൃതം. എവിടെയാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്? എവിടെയാണ് നമ്മളെ ഭക്ഷണ പദാർത്ഥ ഭക്ഷണം കഴിക്കുന്നതിൽ എവിടെയാണ് തിരുത്ത് വേണ്ടത്? നമ്മുടെ ജീവിത സമ്പ്രദായത്തിൽ എവിടെയാ എവിടെയൊക്കെയാണ് നമുക്ക് പിഴച്ചത്? നമ്മുടെ കുഞ്ഞുങ്ങൾ എപ്പോഴാണ് മദ്യലഹരിക്ക് അടിമയാവുന്നത്? ഇത്രയൊക്കെ കുറേ കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഉണർത്തുപാട്ടായിട്ടാണ് ഹരിതാമൃതം ഇന്ന് വരെ പ്രവർത്തിച്ചത്.
ഇതിൽ പരിപാടികളെന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായും നേരത്തെ പ്രൊഫസറോട് പറഞ്ഞു, ഒയിസ്കയുടെ ആഭിമുഖ്യത്തിലുള്ള കാർബൺ ക്രെഡിറ്റ് സെമിനാർ, പിന്നെ കേരള ജൈവ കർഷക സമിതിയുടെ ആഭിമുഖ്യത്തിൽ പിന്നെ ജി എം വിളകൾ, അതായത് ജനിതക മാറ്റം വരുത്തിയ വിത്തുകളുടെ ദോഷവശങ്ങളെ സംബന്ധിച്ചുള്ള ഒരു സെമിനാറുണ്ട്. മറ്റൊന്ന് സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയാണ്. അതായത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വാൻറീഡ് എന്ന് പറയുന്ന ഒരു ഡച്ച് പട്ടാളക്കാരൻ എഴുതി തയ്യാറാക്കിയ പുസ്തകമാണ്. കേരളത്തിലെ പാരമ്പര്യ വൈദ്യ സമ്പ്രദായത്തെ സംബന്ധിച്ച് അന്ന് എഴുതിയ ആ പുസ്തകത്തിൻ്റെ മലയാളം പതിപ്പ് ഇറക്കിയ മണിലാൽ ഈ അടുത്ത് അന്തരിച്ചു പോയിട്ടുണ്ട്. ആ പുസ്തകത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് പ്രധാനമായും. പിന്നെ നമ്മുടെ ഈ ഇത് ഓപ്പൺ ഫോറങ്ങളിൽ നാട്ടുവൈദ്യത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതേപോലെ ഓപ്പൺ ഫോറത്തിൽ നമ്മുടെ ഊർവര മണ്ണ്, അതുപോലെ തന്നെ ഈ എണ്ണക്കടികൾ വിഷമാകരുത് എന്ന് പറയുന്നൊരു വിഷം വിഷയം നമ്മുടെ ഓപ്പൺ ഫോറത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
വെറും പ്രദർശനം മാത്രമല്ല, എല്ലാ ദിവസവും വിവിധ സെഷനുകളുണ്ട്. ആ ഡീറ്റെയിലിൽ കൊടുത്തിട്ടുണ്ട്. ആ സെഷനുകളൊക്കെ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും അനുകരിക്കാനും അതുപോലെ നടക്കാനുമുള്ള ഒരുപാട് വിഷയങ്ങളാണ് ഹരിതാമൃതം കൈകാര്യം ചെയ്യുന്നത്. ഇത്തരം ഗൗരവപരമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു പരിസ്ഥിതി സംരക്ഷിക്കുക, അതേപോലെ ആഹാരത്തിൻ്റെ ഘടനയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, മനുഷ്യനെ മനുഷ്യനാക്കുക എന്ന രീതിയിലുള്ള ഒരൊറ്റ പ്രദർശനവും കേരളത്തിൽ ഒരിടത്തുമില്ല. ഹരിതാമൃതം ഹരിതാമൃതത്തിന് തന്നെ ആണ് അവകാശപ്പെടാനുള്ളത്.
ഫെബ്രുവരി ഏഴിന് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തിൽ നടക്കുന്ന ശില്പശാലയ്ക്ക് ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം നൽകും. ശേഷം പി ബാലൻ മാസ്റ്റർ എൻഡോമെന്റ് വിതരണം വടകര നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിക്കും. പതിനൊന്നിന് നടക്കുന്ന സമാപന സമ്മേളനം U L C C S president Rameshan Paleri ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.